ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വറുത്തരച്ച ചിക്കൻ കറിയുടെ റെസിപ്പിയാണ്. എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഈ കറി ഉണ്ടാക്കാനായിട്ടുള്ള മസാല വറുത്തെടുക്കാം. 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ കശ്മീരി മുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, ഇത്രയും ചേർത്ത് നല്ലപോലെ മൂപ്പിച്ചെടുക്കാം. ഇനി കറി വയ്ക്കാനായിട്ടൊരു ചട്ടിയിലേക്ക് 1 കിലോ ചിക്കൻ, 2 പച്ചമുളക്, കറിവേപ്പില, 1 തക്കാളി അരിഞ്ഞത്, 2 സവോള നീളത്തിൽ അരിഞ്ഞത്, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇതും കൂടെ ചേർത്ത് ആവശ്യത്തിന് ഉപ്പ്, നമ്മൾ വറുത്ത് വെച്ച മസാല പൊടികളും അല്പം വെളിച്ചെണ്ണയും ചേർത്ത് തിരുമ്മി യോജിപ്പിച്ച് 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. ഒരു ചീഞ്ചട്ടിയിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് അരമുറി തേങ്ങ, ചെറിയ ഉള്ളി, കറിവേപ്പില, വലിയ ജീരകം ഇത്രയും ചേർത്ത് നല്ലപോലെ വറുത്ത് അരച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ കൂട്ടി വെച്ച ചിക്കനിലേക്ക് 1 കപ്പ് വെള്ളമൊഴിച്ച് ഇളക്കി യോജിപ്പിച്ച് 20 മിനിറ്റ് ചെറിയ തീയിൽ വേവിച്ചെടുക്കണം. ചിക്കൻ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് അരപ്പ് ചേർക്കാം. അരപ്പ് ചേർത്ത് ഇളക്കി ഈ അരപ്പെല്ലാം ചിക്കനിലേക്ക് പിടിക്കാൻ ഒരു 5 മിനിറ്റ് കൂടി ചെറിയ തീയിൽ തിളപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് മല്ലിയില കൂടി ചേർത്ത് ഇളക്കാം. കറി റെഡിയായിട്ടുണ്ട്. താളിച്ച് ചേർക്കാം. ഒരു ഫ്രൈ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് തേങ്ങാക്കൊത്ത്, ചെറിയ ഉള്ളി, കറിവേപ്പില ഇത്രയും ചേർത്ത് മൂപ്പിച്ച് കറിയിലേക്ക് ചേർക്കാവുന്നതാണ്. ഈ കറി പത്തിരിക്കൊപ്പം നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. കറി എപ്പോഴും നമ്മൾ കഴിക്കുന്നതിൻ്റെ 1 മണിക്കൂർ മുന്നേ ഉണ്ടാക്കുകയാണ് എപ്പോഴും നല്ലത്. കുറച്ച് നേരം ഇരിക്കുമ്പോൾ കറിക്ക് സ്വാദ് കൂടും. എല്ലാവർക്കും ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. Thanks for watching.